നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്ന് പറയുന്ന ആയില്യ വിശേഷങ്ങളാണ്. 26-ാം തീയതി ശനിയാഴ്ചയാണ്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന ശൈവ വൈഷ്ണവ ചൈതന്യമായ നാഗരാജാവിനും പ്രണവമലയിലെ മറ്റൊരു നാഗരാജാവിനും നാഗയക്ഷിയമ്മയ്ക്കും നാഗചാമുണ്ടിയമ്മയ്ക്കും കരുനാഗയക്ഷിയമ്മയ്ക്കും ആയില്യം തിരുവുത്സവം. എല്ലാ ആയില്യവും തിരുവുത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യസങ്കേതത്തിൽ ഏതൊരു ഭക്തർക്കും എത്ര നിവൃത്തിയില്ലാത്തവർക്കും വന്നു കഴിഞ്ഞാൽ പ്രണവമലയിൽ ഭഗവാന്റെ തിരുസന്നിധിയിൽ നിലവറയ്ക്കകത്ത് ജാതി മത ഭേദമില്ലാതെ എല്ലാവർക്കും പ്രവേശനം നൽകുന്ന ലോകത്തിലെ തന്നെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയാണ്. ഇവിടെ വന്ന് ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് ഭഗവാനൊരു തട്ടസമർപ്പണം നടത്തി സങ്കടം പറഞ്ഞാൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാം. നേരിട്ട് വന്ന 300 രൂപയാണ്, ഓൺലൈനാണെങ്കിൽ 350 രൂപ. അതോടൊപ്പം തന്നെ ഭഗവാനൊരു ധൂമനിവേദ്യം വെറും 50 രൂപയുള്ളൂ. അപ്പോൾ ആഴ്ചയിൽ ഓരോ ധൂമനിവേദ്യം, പിന്നെ ആയില്യത്തിനൊരു ധൂമനിവേദ്യം, അങ്ങനെ 5 ധൂമനിവേദ്യം ചെയ്യാം. ഇപ്പോൾ ഇവിടെ നൂറും പാലും എല്ലാം നടന്നു. കർക്കിടകം 1-ന് ഭഗവാൻ ഉണർന്നു, അന്ന് തന്നെ ഉറങ്ങി. ഇനി നമുക്ക് കന്യ ആയില്യത്തിന് മാത്രമേ ഭഗവാന്മാർ ഉണരുകയുള്ളൂ, അതുവരെ സുഷുപ്തിയാണ്. അപ്പോൾ നിങ്ങളെഴുതും പേരമംഗലത്തപ്പനും പ്രണവമലയിലെ നാഗങ്ങൾക്ക് മാത്രമാണ് സുഷുപ്തി അല്ല, എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ. പക്ഷേ പാരമ്പര്യവാദികൾ നിങ്ങളോട് പറയും അങ്ങനെയല്ല ഇങ്ങനെയല്ല, അവർക്ക് കുറേ പൈസ ഇടണം, നമുക്കതല്ല ഉദ്ദേശം, നിങ്ങൾ വന്ന് രക്ഷപ്പെടണം, അതിനുവേണ്ടിയാണ്. അപ്പോൾ എത്ര നിവൃത്തിയില്ലാത്തവർക്ക് 5 നാഗങ്ങൾക്ക് ധൂമനിവേദ്യം നടത്തി 250 രൂപ നടത്താം. പിന്നെ പ്രസാദം വേണമെങ്കിൽ 50 രൂപ കൂടുതലടയ്ക്കും 300 രൂപ. 4 പേർക്കാണെങ്കിൽ 1000 രൂപ, 1050 രൂപ അടച്ച പ്രസാദം അയച്ചു തരും. അത് നിത്യവും കുരുതൊടാൻ ഉപയോഗിക്കാം. പിന്നെ അതുകൂടാതെ ലേശം നാവിൻ തുമ്പിലിടാം. കിടന്നുറങ്ങുന്ന റൂമിൻ്റെ 4 മൂലകളിലിടാം, വീടിൻ്റെ 4 മൂലകളിലിടാം, പറമ്പിൻ്റെ 4 മൂലകളിലിടാം, സ്ഥാപനങ്ങളുടെ 4 മൂലകളിലിടാം. പഠിക്കുന്ന കുട്ടികൾക്ക് അവർ പഠിക്കാനിരിക്കുന്ന അമേശയുടെ മുകളിൽ ലേശം ഇട്ടാൽ മതി. അതൊക്കെ ശുദ്ധിയുള്ളവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നോൺ വെജ് അല്ല പ്രശ്നം, പീരീഡ് സമയമൊക്കെ ആണെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് നിത്യവും 1 രൂപ നാണയം ഒഴിഞ്ഞ് വെച്ച് എൻ്റെ കല്ലൂർ പേരമംഗലം വാഴുന്ന നാഗരാജാവ് എന്നെയും എൻ്റെ കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് പ്രാർത്ഥനയോട് പോയാൽ തീർച്ചയായിട്ടും 21 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഭഗവാൻ വ്യത്യാസം കാണിക്കും. ഇവിടെ 3 ദിവസം വിളിച്ച് കരഞ്ഞപ്പോഴേക്കും സ്വന്തം ഭർത്താവിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ സാധിച്ചു. ഒരു കള്ളക്കേസിൽ കുടുക്കിപ്പോയ ഒരാളെ അങ്ങനെ അവർ കൊണ്ടുവന്ന് പിന്നീട് 1 പവൻ്റെ സ്വർണ്ണമാണ് ഭഗവാന് സമർപ്പിച്ചത്. അപ്പോൾ ഇതെല്ലാം ഈ അടുത്ത് നടന്ന സംഭവങ്ങളാണ്. അവർക്കിങ്ങനെ പൊതുസമൂഹത്തിലൊന്നും വെളിപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് അവരൊരു വോയിസ് കിട്ടുന്നു. പക്ഷേ അത് നിങ്ങളെനിക്ക് കേൾപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അത്രയ്ക്കും അത്യത്ഭുതങ്ങൾ നടക്കുന്ന ഈ പുണ്യദേവലോകത്തിൽ 27 ദേവതകൾക്കും നാളേക്ക് പാക്കേജുകളുണ്ട്. 27,000 രൂപ, പൊന്നു 18-ാം മണിക്ക് 1000 രൂപ, അങ്ങനെ 28,000 രൂപയുടെ പാക്കേജ് പൂജ ചെയ്യും. 8 ഗണപതിമാർക്ക് 108 ഗണപതി ഹോമങ്ങൾ നടക്കും. 8 സ്ഥലത്ത് തന്നെ 8,000 രൂപയാണ്. അത് തന്നെ ഭഗവാന്മാർക്ക് തളിച്ചു കൊടുക്കലല്ല, ഹരിദ്രഹോമമാണ്. പേരമംഗലത്തപ്പന് ഹരിദ്രഹോമം ചെയ്യാൻ 15,000 രൂപ. മുകളിൽ ഓരോ നാഗദേവതയ്ക്കും ഹരിദ്രഹോമം ചെയ്യാൻ 15,000. അങ്ങനെ 5 പേർക്ക് ചെയ്യാൻ 75,000 രൂപയാണ് ഒറ്റയ്ക്ക് ചെയ്യാൻ. പാർട്ടായിട്ട് ചെയ്യാനാണെങ്കിൽ 5,000 രൂപ മതി. അപ്പോൾ 5 പേർക്ക് ചെയ്യാൻ 25,000 രൂപ. പാക്കേജ് ആണെങ്കിൽ ഒരു സ്ഥലത്തേക്ക് 1,000 രൂപ, 5 പേർക്ക് ചെയ്യാൻ 5,000 രൂപ. അങ്ങനെ ചെയ്ത് ജീവിതം തിരിച്ചു കിട്ടും. അല്ലാതെ പൈസ ഇല്ലയെന്ന് പറയണ്ട. പൈസ ഭഗവാനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ജോലി കിട്ടും, അങ്ങനെ പൈസ കിട്ടും. പിന്നെ അതുകൂടാതെ 27 ദേവതകൾക്ക് ആയുധ സമർപ്പണം നടത്താം. നേരിട്ട് വന്ന ഒരു ആയുധത്തിന് 50 രൂപയാണ്. അത് ഫുള്ളായിട്ട് ഓൺലൈൻ ചെയ്യണമെങ്കിൽ 8,450 രൂപ, നേരിട്ടാണെങ്കിൽ 7,000 രൂപ.
ഇവിടെ ഹനുമാനൊരു തള വെച്ച് പ്രാർത്ഥിച്ചാൽ പോലും അത് ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ അകത്ത് കയറി നിങ്ങൾക്ക് വയ്ക്കാം. അപ്പോൾ ഇതൊക്കെ ഇവിടെ വന്ന് നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന സംഘടനയുണ്ട്. ആ സംഘടനയിൽ അംഗങ്ങളാകുക. ജാതി മത ഭേദ വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല. അതിനേക്കാൾ ഉപരി യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ഇടയിലൊരു പിരിവില്ല. കാരണം പിരിവൊക്കെ നമ്മൾ സംഘടന നിരോധിച്ചാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഘടനയിൽ ചേർന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണ് സംഘടന ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത്. അല്ലാതെ കണ്ടിട്ട് ഇവിടെ വന്ന് ചാടി മറിഞ്ഞാൽ കുറേ പൈസ കിട്ടുമെന്ന് കരുതരുത്. കാരണം പൈസ ഭഗവാന്മാരാണ് തരുന്നത്, അതിനു വേണ്ടിയുള്ള ദേവലോകമാണ്. നിങ്ങളൊന്ന് വന്ന് നോക്കുക. 1.5 ഏക്കർ സ്ഥലത്ത് വിസ്താരമായാണ് ക്ഷേത്രങ്ങൾ നിലകൊള്ളുന്നത്. കേരളത്തിൽ ഇത്രയും വലിയ ക്ഷേത്ര സങ്കേതം കേരളത്തിൽ എവിടെയുമില്ല. അപ്പോൾ ധൈര്യമായിട്ട് വരിക, രക്ഷപ്പെടാനുള്ള വഴികളാണ്. ഇവിടെ തുള്ളലില്ല, ചാട്ടമില്ല, അയിത്തമില്ല, അനാചാരമില്ല. നിങ്ങളെവിടെ വന്ന് നിന്നാലും മാറുക മാറുക ഇതൊന്നും ഇവിടെ പറയില്ല. ഇഷ്ടമുള്ളവരോട് നിൽക്കാം, പ്രാർത്ഥിക്കാം, ഭഗവാന്മാരെ തൊഴുത് പ്രാർത്ഥിക്കാം. അതുപോലെ 27 പേർക്ക് വേണമെങ്കിൽ തട്ടസമർപ്പണം നടത്താം. നേരിട്ട് വന്നാൽ 8100 രൂപ 300 വെച്ച് ഒരെണ്ണത്തിന്. ഓൺലൈനാണെങ്കിൽ 9450 രൂപ. അതേപോലെ തന്നെ 27 സ്ഥലത്ത് മുട്ടിറക്കൽ നടത്താൻ 2700 രൂപ. 22 ദേവതകൾക്ക് ജലാഭിഷേകം നടത്താൻ 220 രൂപ. 5 നാഗങ്ങൾക്ക് ധൂമ നിവേദ്യം നടത്താൻ 250 രൂപ. 407 രൂപയുടെ വഴിപാട് ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം. പിന്നെ പാൽപ്പായസം, കടുംപായസം ഇങ്ങനെയുള്ള നിവേദ്യങ്ങൾ നാഗങ്ങൾ ഒഴികെ ബാക്കി എല്ലാ നടകളിലും ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാം. പിന്നെ ത്രിമധുരം, അടനിവേദ്യം, അപ്പം നിവേദ്യം, അതുകൂടാതെ അത്താഴ നിവേദ്യം, ഇങ്ങനെയുള്ള പൂജാവിധികളുണ്ട്. പിന്നെ ദക്ഷിണ സമർപ്പിച്ചുള്ള ചുറ്റുവിളക്ക് പൂജകളുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് വന്ന് അതിലൊക്കെ പങ്കെടുക്കാം. ഇനി ഇത് നിവൃത്തിയില്ലെങ്കിൽ മറ്റ് 22 പേർക്കും ചുറ്റുവിളക്ക് നടക്കുമ്പോൾ ഒരു തിരി നിങ്ങൾ സ്വയം കത്തിച്ചാൽ മതി. അത് തന്നെ ചുറ്റുവിളക്കിൻ്റെ പൈസ അടയ്ക്കുന്ന നേരിട്ട് വന്ന 10 രൂപ, ഓൺലൈനാണെങ്കിൽ 12 രൂപ, നെയ്വിളക്കാണെങ്കിൽ 15 രൂപ. അപ്പോൾ ഇതെല്ലാം ചീട്ടാക്കാം. ചീട്ടാക്കിയാൽ നിങ്ങൾ കത്തിക്കാം. അപ്പോൾ അതിലൂടെ 10 രൂപയിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന പുണ്യസങ്കേതമാണ് തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധി പ്രണവമല എന്ന ഒരു യാഥാർത്ഥ്യം എപ്പോഴും തിരിച്ചറിയുക. അപ്പോൾ ഇവിടെ നിരവധി വഴിപാടുകളുണ്ട്. ആയില്യത്തിന് വന്ന എല്ലാ ദേവതകളുടെയും പല്ലക്ക് എഴുന്നള്ളിപ്പുണ്ട്. നിങ്ങൾക്കും ഭഗവാന്റെ പല്ലക്ക് എഴുന്നള്ളിപ്പിന് നിങ്ങൾക്കും ചുമക്കാൻ സാധിക്കും. മറ്റൊരു സ്ഥലത്ത് സമ്മതിക്കുമോ? അപ്പോൾ അത്രയ്ക്കും ഈസിയായിട്ട്. പിന്നെ അതുകൂടാതെ ഭക്തിഭജന ഗാനാലാപനമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 4.5 മണിക്കൂറാണ് ഭക്തിഭജന ഉണ്ടായിരുന്നത്. ആ സമയത്ത് നിങ്ങൾക്കും ആനന്ദത്തിൽ ആറാടാം. ഇതൊക്കെയല്ലേ ലോകത്തിൽ നമ്മളൊരു സിനിമ കാണാൻ പോയാൽ പോലും ഇത്ര നല്ല ഫീൽ ഉണ്ടാവില്ല. ഇവിടെ ഇത്രയും ഭക്തിയോടുകൂടി 4.5 മണിക്കൂർ നിന്ന് പാടുമ്പോൾ അതൊക്കെ വന്ന് നോക്കണം. അല്ലെങ്കിൽ ഇതിനകത്ത് വിഷ്വൽ കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അപ്പോൾ അവർ ആനന്ദത്തിൽ കിടന്ന് മറിയാണ്, മദ്യപിച്ചിട്ടല്ല കേട്ടോ, ഭക്തി കൊണ്ടാണ്. അപ്പോൾ ഇവിടെ മറ്റുള്ള ആൾദൈവ സെറ്റപ്പല്ല, ഈശ്വരന്മാരുടെ മുമ്പിൽ നിന്നിട്ടാണ് എല്ലാവരും. ഞാൻ നിങ്ങളെപ്പോലെ ഒരാളായിട്ട് തന്നെ നിന്നിട്ട് നമുക്കതൊക്കെ ജീവിതത്തിൽ ജയിക്കാൻ വേണ്ടിയുള്ള ഊർജം ഇവിടുന്ന് ലഭിക്കും. പിന്നെ അതുകൂടാതെ ഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ 12 മാത്രം വലിയ ഗുരുതി ഉണ്ടാകും. പിന്നെ എല്ലാ നടകളിലും ഹോമക്രിയാദികളുണ്ടാവും. 8 ഗണപതിമാർക്ക് ഹോമങ്ങളുണ്ടാകും. പക്ഷതൊക്കെ ഒഴിഞ്ഞിട്ട് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി എല്ലാവരെയും 26-ാം തീയതി ശനിയാഴ്ച പ്രണവമലയിലേക്കാണ് സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളായ എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകളുണ്ട്. ബസ് കാശിൻ്റെ പൈസ നിങ്ങൾക്ക് വഴിപാടായിട്ട് തിരിച്ച് നൽകും. വേറെ എവിടെയെങ്കിലും ഇങ്ങനെ ഉണ്ടോ? നിങ്ങളിപ്പോൾ എല്ലായിടത്തും ടൂർ പോകണം ചാടി മറിയുന്നുണ്ട്, ആ പൈസ വേറെ കൊടുക്കണ്ടേ? ഇവിടെ അങ്ങനെയല്ല. ചിലവാക്കുന്ന പൈസ 650. തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ 650 രൂപ 650 രൂപയ്ക്കും വഴിപാട് തിരിച്ച് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഫ്രീ ആയിട്ട് മാറുകയാണ്. അല്ലാതെ കണ്ടിട്ട് വെറുതെ വന്നിവിടെ കഞ്ഞി കുടിച്ച് പോകാനല്ല വിളിക്കുന്നത്, ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയാണ്. അപ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിപ്പെട്ടവരൊക്കെ മാറ്റാൻ സാധിക്കും. അതിനോട് ആവാഹന പൂജയുണ്ട്. ഒരു നിവൃത്തിയില്ലെങ്കിൽ ഇവിടുന്ന് ഒരു ചരട് വാങ്ങിക്കൊണ്ടുപോകാൻ അതിന് 100 രൂപയുള്ളൂ. ആ ചരട് ധരിച്ച് 27 ദിവസം അതിലൂടെ പോയി പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് ആ ഏലസിലൂടെ അതിൻ്റെ വഴിപാട് പ്രണവമലയിൽ തന്നെ 11 തൃക്കരങ്ങളോട് ഗണപതിക്ക് ചെയ്ത് 1.5 വർഷം അതിലൂടെ പോയി പിന്നീട് ആവാഹന പൂജയിൽ പങ്കെടുത്ത് ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ കൺസൾട്ടേഷൻ എടുത്ത് എന്താണ് നമുക്ക് നേടാൻ പറ്റാതെ പോയെന്നൊക്കെ കാരണമൊക്കെ കണ്ടെത്തി പറഞ്ഞുതരും. അതിന് 1200 രൂപയാണ്. 1200 എന്ന് കേൾക്കുമ്പോൾ അമ്മയപ്പം എന്ന് പറയണ്ട, നിങ്ങൾക്ക് പൈസ ആദ്യം ഒരു ചരട് വാങ്ങി ധരിക്കൂ. ഓൺലൈനാണെങ്കിൽ 150 രൂപയ്ക്ക് കിട്ടും. അങ്ങനെ ധരിച്ച് മാറ്റം വന്നതിന് ശേഷം നിങ്ങൾക്ക് ജീവിതത്തിലേക്കുള്ള വഴിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതത്തിൽ നിന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളോട് കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. ഇവിടെ നിന്ന് പൂജയിലൂടെ രക്ഷപ്പെട്ട ഒരുപാട് ആളുകൾ അനുഭവസാക്ഷ്യം വീഡിയോ ചെയ്യുന്നുണ്ട്, കണ്ടു നോക്കുക. അതേപോലെ തന്നെ എനിക്കിവിടെ ബെൻസുകാർ ഒരു യുവാവ് 2019 ഒറ്റ പൂജ നടത്തി പോയ യുവാവാണ്. ആ യുവാവിൻ്റെ ഉയർച്ചയിലൂടെ ലഭിച്ച ബെൻസുകാർ എനിക്ക് സമ്മാനിച്ച് കാണിച്ചു. അതേപോലെ തന്നെയാണ് ഇവിടെ മുമ്പ് പൂജ കഴിഞ്ഞ് പോയ ആളുകളാണ് ഈ ആയില്യ മഹോത്സവത്തിനൊക്കെയുള്ള വഴിപാട് ചെയ്ത് ആളുകളൊക്കെ വന്നു പോകുന്നുള്ള ചിലവുകളിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഇവിടെ പൂജ കഴിഞ്ഞ് പിന്നീട് എന്തെങ്കിലും തടസ്സം വന്നാൽ ചെറിയ പൈസയിൽ മാറ്റിത്തരും. അല്ല മറ്റുള്ളവർ പറയുന്നവരെ ലോകത്തിൽ ആകെ ഒരു പൂജയുടെ ആവശ്യമുള്ളൂ, പിന്നെ വേണ്ടെന്ന് പറയണ്ട. നമുക്കൊരു അസുഖം വന്നാൽ ആശുപത്രി പോകണം, വീണ്ടും വന്നാൽ ആശുപത്രി പോകണം, അവിടെ ചെല്ലും വീണ്ടും പൈസ കൊടുക്കണം, ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആ ഒരു ലെവലിലാണ് നമ്മുടെ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയം പോകുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തിക്കൊണ്ട് നാളെ എല്ലാവരെയും പ്രണവമലയിലേക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം. നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കർക്കിടകം 1-ന്റെ അതിവിശേഷമായ പൂജാവിധികളാണ് പ്രണവമലയിൽ. പ്രണവമലയിലെ ഏറ്റവും വലിയ പ്രത്യേകത ആയില്യമാണ്. ഇവിടെ തിരുവുത്സവം. പേരമംഗലം എന്ന് കേട്ടാൽ തന്നെ ആയില്യം അതാണ് ഭക്തജനങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. എന്നിരുന്നാലും എല്ലാ വിശേഷങ്ങളും പ്രണവമലയിൽ വിശേഷമാണ്. കാരണം ഇവിടെ 27 ദേവതകളാണ്. അത് അത്യത്ഭുതങ്ങൾ വാരി വിതറിക്കൊണ്ട് ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോകുമ്പോൾ അവർക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇവിടെ പ്രണവമലയിൽ വന്ന് ഓരോ ദേവതയ്ക്കും, പേരമംഗലത്തപ്പനും പിന്നെ പ്രണവമലയിലെ മറ്റ് 26 ദേവതകൾക്കും ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി അതിനുശേഷം താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരടുണ്ട്. ആ ചരടൊരെണ്ണം വാങ്ങി ധരിച്ചാൽ 27 ദിവസം വരെ അതിലൂടെ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. 100 രൂപയുടെ ചിലവുള്ളൂ. കൊറിയറായിട്ട് അയക്കുമ്പോൾ 150 രൂപ. അപ്പോൾ ഇവിടെ പ്രദക്ഷിണം വയ്ക്കാൻ പറ്റില്ല. അങ്ങനെ 27 ദിവസം പോണതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു ഏലസ് വാങ്ങാം. 5000 രൂപയാണ്. അത് ഓൺലൈൻ അയക്കുമ്പോൾ 5100 രൂപ. ഏലസ് വെറുതെ വാങ്ങിയാൽ പോരാ, ധരിക്കുന്ന സമയത്ത് പകൽ നോൺ വെജ് ഒഴിവാക്കണം, രാത്രി കഴിച്ച് വെച്ചിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്തൃ ബന്ധ സമയത്തൊന്നും ധരിക്കാൻ പാടില്ല. അങ്ങനെ കൃത്യമായിട്ട് ഏലസ് ധരിച്ച് പ്രണവമലയിലെ 11 തൃക്കങ്ങളോട് മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം 1000 രൂപയുടെ പാക്കേജും 7 ദിവസം നാരങ്ങമാലയും അങ്ങനെ 1400 രൂപയുടെ വഴിപാട് ചെയ്തു പോയ 1.5 വർഷം വരെ ആ ഏലസിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാം. എൻ്റെ ഉറപ്പാണ്, ഇതിലൊന്നും ഒരു തർക്കമില്ല. മറ്റുള്ളവരെ പോലെ പറ്റിക്കാൻ നടക്കുന്ന ഒരു പ്രസ്ഥാനമല്ല സനാതന ധർമ്മ സംഘവും അതേപോലെ തന്നെ പേരമംഗലത്തപ്പൻ്റെ പ്രണവമലയിലെ ദേവതകളും എന്ന യാഥാർത്ഥ്യം അറിയുക. അതിൻ്റെ ഇടയ്ക്ക് 1.5 വർഷം കടന്നു പോകുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങളിവിടെ ഒന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കണം. ആവാഹന പൂജയുടെ മിനിമം റേറ്റ് 56,000 രൂപയാണ്. പിന്നെ കുറച്ചുകൂടി നേരത്തെ കിട്ടണമെങ്കിൽ അതിനാണ് ഇവർ സ്പീഡ് പൂജ എന്നൊക്കെ പറയുന്നത്. അതായത് നമ്മൾ സാധാരണ ഒരു ആശുപത്രിയിൽ പോയി ടിക്കറ്റ് എടുക്കുമ്പോൾ സ്പെഷ്യൽ ടിക്കറ്റ് എടുക്കുന്ന പോലെ തന്നെ. അപ്പോൾ 10,000 രൂപ കൂടുതൽ അടച്ചാൽ 66,000 രൂപ 3 മാസത്തിനുള്ളിൽ കിട്ടും. 76,000 രൂപ നമുക്ക് ഒരു മാസത്തിനുള്ളിൽ പൂജ കിട്ടും. അങ്ങനെ പൂജ കഴിയുമ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾ ശ്രാദ്ധ ബലി ഇടാത്തവരാണെങ്കിൽ നിങ്ങളെ കൊണ്ടുകൂടെ പ്രായച്ചിത്ത ബലി ഇടിക്കും. അതിന് 3000 രൂപ ചാർജ്. പിന്നെ നമ്മുടെ വാസ്തുവാചാര്യം വന്ന് നിങ്ങളുടെ വീട് ചെക്ക് ചെയ്യും. കാരണം പൂജ കഴിഞ്ഞ് ജീവിതം രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ 2.5 വർഷം വരെ വലിയ കുഴപ്പമൊക്കെ ഇല്ലാണ്ട് പോകും. അത് കഴിഞ്ഞ് ചിലപ്പോൾ എല്ലാം തകർന്നടിയും. അങ്ങനെ തകർന്നടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വാസ്തുവാചാര്യം. കാര്യം നിങ്ങളുടെ നാട്ടിലൊക്കെ ഒരുപാട് വാസ്തു കുലപതികളൊക്കെ ഉണ്ടാവും. പക്ഷേ അവർ കണക്കൊന്നും പഠിക്കാതെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി 1000 2000 500 വാങ്ങിച്ചായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെയുള്ള തെറ്റുകളിൽ നിന്ന് തിരുത്തി ഇനിയുള്ള കാലം സമൃദ്ധിയിലേക്ക് എത്താൻ വേണ്ടി ഒരു വീട് പണിയുന്ന നിമിഷം മുതൽ വീടിൻ്റെ കണക്ക് കയറ്റിയിട്ടുണ്ടെങ്കിൽ ജീവിതം താറുമാറാകും. പിന്നെ 6 വർഷം അല്ലെങ്കിൽ 12 വർഷം ആകുമ്പോഴേക്കും എല്ലാം തീർന്നിട്ടുണ്ടാവും. അപ്പോൾ അതിന് ഒരു തടസ്സം മാത്രമേ നമുക്കിവിടെ ഉള്ളൂ. കാരണം നിങ്ങളുടെ വീടിൻ്റെ വാസ്തു വല്ലാതെ തെറ്റ്, വല്ല വിതുക്കാണോ കണക്ക് ശരിയാക്കാൻ പറ്റാത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പൂജയ്ക്ക് വരുന്നതിന് മുമ്പ് ഇത് അളന്ന് നോക്കിയാൽ പൂജയിലിരിക്കുമ്പോൾ അത് വിറ്റ് തരാം. അതിനൊന്നും വേറെ പൈസയുടെ ആവശ്യമില്ല. അത് മാത്രമാണ് നമ്മുടെ ആകെയുള്ളൊരു വ്യത്യാസം. പിന്നെ പൂജ കഴിഞ്ഞ് പിന്നീട് വീണ്ടും ഇപ്പോൾ നമുക്ക് പനി വന്നു, ആ പനി മാറി കഴിയുമ്പോൾ രോഗിക്കറിയാം പനി മാറി. ജലദോഷം വന്നു, ജലദോഷം വന്നത് ഡോക്ടർ പറയേണ്ട കാര്യമില്ല, നമുക്ക് മൂക്കൊലിപ്പ് മാറിയിട്ടുണ്ടാവും, ചുമ വന്നു, ഇത് ആരും ഡോക്ടർ പറഞ്ഞിട്ടല്ല മനസ്സിലാക്കും, രോഗി മനസ്സിലാക്കും. അതേപോലെയാണ് നമുക്ക് 100 രൂപ 110 ചിലവാകുന്ന അവസ്ഥ മാറിയിട്ടുണ്ടാകും. പിന്നെ ഭക്ഷണത്തിൽ മുടി ഉണ്ടാവുക, കല്ലുണ്ടാവുക, മലമൂത്ര വിസർജനം സ്വപ്നം കാണുക, തലവേദന വരിക, അതേപോലെ മദ്യപാനത്തിന് അടിപ്പെടുക, ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. പിന്നെ ചിലർ കൂടുതലും കിടന്നുറങ്ങും, ചിലർക്ക് ഉറക്കമുണ്ടാവില്ല, ചിലർ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കും, ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കും. പിന്നെ വീട്ടിൽ നിറച്ച് കറുത്തുറുമ്പ് വേണം. അപ്പോൾ പാരമ്പര്യവാദികൾ പറയും കറുത്തുറുമ്പ് വരുമ്പോൾ പൈസ വരും എന്ന് പറഞ്ഞാൽ പൈസ അല്ല വരണേ, ജിന്നാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ബാധാദോഷങ്ങൾ. പിന്നെ അതേപോലെ തന്നെ എപ്പോഴും പാമ്പിനെ കാണുക, സ്വപ്നത്തിൽ പാമ്പിനെ കാണുക, ഇതെല്ലാം സർപ്പദോഷമാണ്. മാരക രോഗങ്ങളൊക്കെ സർപ്പദോഷം കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം ആവാഹന പൂജയിൽ പങ്കെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുമാതിരിയുള്ള രോഗങ്ങളൊക്കെ ചികിത്സിച്ച് പെട്ടെന്ന് മാറ്റാൻ സാധിക്കും. പിന്നെ ഇനിയുള്ള കാലത്ത് 100 രൂപ 110 ചിലവാകുന്ന അവസ്ഥ മാറി നമുക്ക് സമ്പാദിക്കാൻ പറ്റും. അതായത് പൂജ കഴിഞ്ഞാൽ കോടീശ്വരനാവുന്നല്ല പറയുന്നത്, നിങ്ങൾ ചെയ്യുന്ന തൊഴിലിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഇനിയുള്ള കാലം നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ് ജീവിതം തിരിച്ചു പിടിച്ച ആളുകളാണ് നമ്മുടെ ചുറ്റും നിൽക്കുന്നതും ഇരിക്കുന്നതായ എല്ലാവരും. അപ്പോൾ ആദ്യം നിങ്ങൾ അറിയുക, ഇവർ ഈ ഇരിക്കുന്നതിൽ ആരും ഒരുപാട് പൈസയും കൊണ്ട് വന്ന് പൂജയ്ക്ക് വന്ന ആളുകളല്ല. ഈ പറഞ്ഞ പോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് ഓരോ ക്രമം അനുസരിച്ച് വന്ന ആളുകളാണ്. അപ്പോൾ ധൈര്യമായിട്ട് വരാം. അപ്പോൾ ഇവരെയൊക്കെ നിങ്ങളുടെ നാട്ടിലുള്ളവരുണ്ടാവും, പല ദിക്കിലുള്ള ആളുകളാണ്. കാരണം ഈ നാട്ടിലുള്ള ആളുകൾക്ക് വലിയ ദൈവവിശ്വാസമൊന്നുമില്ല. ഇവിടെ ആകെ എൻ്റെ അടുത്ത് പൂജ ചെയ്തിട്ടുള്ളത് 2 പേരാണ്. ഒന്ന് നമ്മുടെ ഇവിടുത്തെ പേരമംഗലത്തപ്പൻ്റെ തിരുനടയിൽ നിൽക്കുന്ന പോറ്റിയായിട്ടുള്ള ചെറിയ പയ്യനാണ്, 21 വയസ്സുള്ളൂ. അവൻ ഇവിടെ കയറിയ ആ സമയത്ത് തന്നെ പൂജയിലേക്ക് എത്തി. പിന്നെ നമുക്ക് മാല കെട്ടാൻ നിൽക്കുന്ന പ്രസാദ് ഇവിടെ പൂജയ്ക്ക് വന്നത്. അവൻ്റെ ഒരു ആയില്യത്തിൻ്റെ തലേ ദിവസം വീട്ടിൽ മാലയൊക്കെ കെട്ടി ഇത്തിരി ചമ്മന്തി അരച്ചു തരാൻ പറഞ്ഞ സമയത്ത് അവർ ഭയങ്കര സൈലൻറ്റ് മാനാണ്. ഇദ്ദേഹം വളരെ സൈലൻറ്റ്, ഭാര്യ സൈലൻറ്റ്, അമ്മാനച്ചൻ അമ്മായിമ്മ എല്ലാം സൈലൻറ്റ്. പക്ഷേ പെണ്ണുമ്പിള്ള പുള്ളീനെ കത്തിക്കൂത്തി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താ സംഭവിച്ചതെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെ ഒരു വൈകാരിക പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് ഞാൻ വന്നപ്പോഴേ ചോദിച്ചത്, പ്രസാദ് നിനക്ക് ഇത്രയും പ്രശ്നം വന്നതല്ലേ, അപ്പോൾ നിനക്ക് ഇത് പൂജയിലൊന്ന് മാറ്റിക്കൂടെ? അപ്പോഴാണ് അവർക്ക് തോന്നൽ വന്നത്. കാരണം ഒരു കുഴപ്പമില്ല, ഭയങ്കര ഡീസൻ്റ് ആൾക്കാർ, പക്ഷേ അവരുടെ കുടുംബത്തിൽ എത്ര സമ്പാദിച്ചിട്ടും സമ്പാദിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഒരുപാട് ജീവിതത്തിലുള്ള ആളുകളുണ്ടാവും. അപ്പോൾ സ്വാഭാവികമെന്ന് കരുതണ്ട, നമുക്ക് ഏതൊരു കാര്യത്തിനും പരിഹാരമുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വീഡിയോ കാണുന്ന നിമിഷം വരിക. അങ്ങനെ ഈശ്വര വഴിയിലൂടെ വന്ന് ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. 9, 10 തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് US നിന്നാണ് വന്നിരിക്കുന്നത്. USA നിന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ 100 ഇരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയും, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ 2.25 വർഷം കൂടി കഴിഞ്ഞാൽ 2.5 വർഷം നീചത്തിലേക്ക് പോകും. 4.75 വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിതപർവമാണ്.
അപ്പോൾ ഈ പർവ്വതത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ 3 പകലും 2 രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്? ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന 100 110 ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതൽ കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്നും പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ 27 ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ 27 ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്. മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗത്തിന്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക. പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.